പരിശുദ്ധമായ ഇസ്ലാം ഗുണകാംക്ഷയുടെ മതമാണ്. മറ്റുള്ളവർക്ക് ഗുണം നൽകുന്നതിൽ കൂടുതൽ പ്രോത്സാഹനം നൽകുന്ന മതമാണ് ഇസ്ലാം. ഒരാൾ രോഗിയായാൽ അയാളെ സന്ദർശിക്കുക, സക്കാത്ത് കൊടുക്കുക, സ്വതക്ക ചെയ്യുക, അയൽവാസിക്ക് കഴിയുന്ന രൂപത്തിലുള്ള ഉപകാരങ്ങൾ ചെയ്യുക, മതമോ ജാതിയോ നോക്കാതെ മനുഷ്യർക്കിടയിൽ നന്മകൾ ധാരാളമായി പ്രവർത്തിക്കുക. ഇതുപോലെ സഹജീവികൾക്കും മൃഗങ്ങൾക്കും പക്ഷികൾക്കും ഷഡ്പദങ്ങൾക്കുമെല്ലാം ഗുണം ചെയ്യുക, അവകളെയൊന്നും ഉപദ്രവിക്കാതിരിക്കുക. ഇതുപോലെ മറ്റുള്ളവർക്ക് നന്മ ചെയ്യുന്ന വിഷയത്തിൽ പരിശുദ്ധമായ ഇസ്ലാം വളരെ മുൻപന്തിയിലാണ്. അതിൽ പ്രധാനപ്പെട്ടൊരു കാര്യമാണ് കടം കൊടുക്കുക എന്നുള്ളത്. ഒരാൾക്ക് പ്രയാസം വന്നാൽ അയാളെ സഹായിക്കുക, അയാളെ സാമ്പത്തികമായി ഹെൽപ്പ് ചെയ്യുക. അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്, വല്ലാഹു ഫീ ഔനിൽ അബ്ദി മാ കാനൽ അബ്ദു ഫീ ഔനി അഖീഹി. സഹോദരങ്ങളെ സഹായിക്കുന്നതിൽ വലിയ പ്രോത്സാഹനമാണ് പരിശുദ്ധമായ ഇസ്ലാം. ഒരാൾ തന്റെ സഹോദരനെ സഹായിക്കുമ്പോൾ അള്ളാഹു അവനെ സഹായിച്ചു കൊണ്ടിരിക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ. മൻ യസ്സറ അലാ മുഹ്സിനിൻ, ഒരാൾ പ്രയാസമുള്ള ഒരാൾക്ക് എളുപ്പം ചെയ്തു കൊടുത്താൽ യസ്സറഹുല്ലാഹു ഫിദ്ദുനിയാ വൽ ആഖിറ, അള്ളാഹു അവനെ ദുനിയാവിലും പാരത്രിക ലോകത്തും എളുപ്പം ചെയ്തു കൊടുക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. മൻ നഫസ അം മുഅ്മിനിൻ കുർബതൻ, ഒരു മുഅ്മിനിന് ഒരു പ്രയാസം ഒരാൾ ദൂരീകരിച്ചു കൊടുത്താൽ നഫസഹുല്ലാഹു നഫസല്ലാഹു അൻഹു കുർബതൻ മിൻ കുറബി യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിലെ പ്രയാസം അല്ലാഹു അവന് ദൂരീകരിച്ചു കൊടുക്കുന്നതാണെന്ന് ആരംഭ ത്വാഹ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. സഹോദരന്മാരെ, അപ്പോൾ അതിൽ പ്രധാനപ്പെട്ടത് കടം കൊടുക്കലാണ്. ഒരാളെ കടം കൊടുത്ത് സഹായിക്കുക വളരെ പുണ്യമുള്ള കാര്യമാണ്. ഒരാൾ പ്രയാസത്തിലായി അയാൾക്ക് കടം കൊടുത്ത് അയാളെ സഹായിക്കൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അള്ളാന്റെ റസൂല് വലിയ പ്രോത്സാഹനവും അവിടുന്ന് ശക്തമായ സുന്നത്തുമായി പഠിപ്പിച്ചിട്ടുള്ള കാര്യമാണ്. സഹോദരന്മാരെ, മുത്തായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, മാമിൻ മുസ്ലിമിൻ, ഒരു മുസ്ലിമായ വ്യക്തി യുഖ്രിദു മുസ്ലിമൻ, മറ്റൊരു മുസ്ലിമിന് കടം കൊടുത്തു, ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമിന് കടം കൊടുത്തു, ഖർളൻ ഒരു കടം കൊടുത്ത് മറത്തൈനി, അയാള് രണ്ട് പ്രാവശ്യം കടം കൊടുത്തു. ഇല്ല കാന കസദഖതിഹാ മറ, അതിന്റെ പ്രതിഫലം എന്താണ്? സദക്ക ഒരു പ്രാവശ്യം സദക്ക ചെയ്തതിന്റെ പ്രതിഫലമാണ്. രണ്ട് പ്രാവശ്യം ഒരാൾക്ക് കടം കൊടുത്താൽ ഒരു പ്രാവശ്യം അത് മുഴുവൻ, ഇപ്പോ ഒരു ലക്ഷം രൂപ ഒരാൾക്ക് ഒന്ന് കടം കൊടുത്തു. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോ അയാൾ ചോദിച്ചു, ഒന്നുകൂടി എനിക്ക് മറിക്കാൻ തരുമോ? വീണ്ടും കടം കൊടുത്തു. ഇപ്പോൾ അയാൾ കൊടുത്തത് എത്രയാണ്? രണ്ട് ലക്ഷം രൂപ യഥാർത്ഥത്തിൽ കൊടുത്തു. രണ്ട് പ്രാവശ്യമായിട്ട് ഒരു ലക്ഷം രൂപ വീതം കൊടുത്തു. അങ്ങനെ അയാൾ കൊടുത്താൽ അയാൾ ഒരു ലക്ഷം രൂപ സദക്ക ചെയ്തതിന്റെ പ്രതിഫലമാണെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നിസാര പ്രതിഫലമല്ല, നിസാര പ്രതിഫലമല്ല. കടം കൊടുത്താൽ കിട്ടുന്ന വലിയ പുണ്യമാണ്. നമ്മൾ സദക്ക ചെയ്തോ? ഇല്ല. അയാളെ കൊടുത്ത് തിരിച്ചു തരുമെന്ന നിബന്ധനയോടെ കൊടുത്ത് സഹായിച്ചു, അത്രമാത്രമാണ് ചെയ്തത്. പക്ഷേ അയാൾക്ക് രണ്ട് പ്രാവശ്യമായിട്ട് രണ്ട് ലക്ഷം രൂപ കൊടുത്തപ്പോൾ അയാൾക്ക് ഒരു ലക്ഷം രൂപ സദക്ക ചെയ്തതിന്റെ പ്രതിഫലം പരലോകത്ത് ഇവന് വേണ്ടി എഴുതപ്പെടുകയാണ്. ഇനിയോ ഇനി പ്രതിഫലം ഇങ്ങനെ നീണ്ടു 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 പോകുന്നതാണ്. കൊടുത്ത ആൾ അവധി നിശ്ചയിച്ചു, കൊടുത്ത ആൾ അവധി നിശ്ചയിച്ചു. എന്നിട്ടോ എന്നിട്ട് അയാൾ അവധി നിശ്ചയിച്ചിട്ട് പിന്നെ ആ അവധി നീട്ടിക്കൊടുത്തു. അതിനുള്ള പ്രതിഫലം എന്താണ്? അള്ളാന്റെ റസൂല് പറയുകയാണ്, മൻ അൻളറ മുഅ്സിറൻ, ഒരാൾക്ക് കടം കൊടുത്തിട്ട് അയാൾ അവധിയെത്തിയിട്ട് തരാൻ കഴിയാത്ത പ്രയാസകരമായ സാഹചര്യമാണ്, എന്നാൽ അയാൾക്ക് അവധി നീട്ടിക്കൊടുത്തു. ഔ വദഅ അൻഹു, അല്ലെങ്കിൽ അയാൾക്ക് നീ ഇനി അത് തരണ്ട, നീ അതെടുത്തുകൊള്ളൂ, ഇനി തരണ്ട. ഒരാളൊരു അയ്യായിരം രൂപ കടം വാങ്ങി, നാം കടം കൊടുത്തു, കടം കൊടുത്തിട്ടോ അവധിയെത്തി, പ്രയാസത്തിലാണല്ലോ, എനിക്ക് തരാൻ കഴിയില്ലല്ലോ, അയാൾക്ക് അവധി നീട്ടിക്കൊടുക്കുകയാണ്, അവധി നീട്ടിക്കൊടുക്കുകയാണ്. ഔ വദഅ അൻഹു, അല്ലെങ്കിൽ നീ തരണ്ട എന്ന് പറയുകയാണ്. താങ്കൾ തരണ്ട, അത് താങ്കൾ വെച്ചുകൊള്ളൂ, ഞാൻ പൊരുത്തപ്പെട്ടു എന്ന് പറഞ്ഞാൽ അല്ലാഹു തആല നാളെ പാരത്രിക ലോകത്ത് അവന് കൊടുക്കുന്ന പ്രതിഫലം എത്രയാണെന്ന് കേട്ടാൽ പ്രിയമുള്ളവരെ, അത് വല്ലാത്തൊരു പ്രതിഫലമാണ്. ഹബീബായ തങ്ങൾ പറയുകയാണ്, അളല്ലഹുല്ലാഹു ഫീ ളില്ലിഹി, അല്ലാഹു അവന്റെ പാരത്രിക ലോകത്ത് വിചാരണ നടക്കുന്ന സമയത്ത് എല്ലാവരും പ്രതിസന്ധിയുടെ മുൾമുനയിൽ നിൽക്കുമ്പോ എങ്ങനെ രക്ഷപ്പെടുമെന്ന് പേടിച്ചരണ്ട് നിൽക്കുന്ന സമയത്ത് അള്ളാന്റെ റസൂല് പറയുന്നു, അല്ലാഹു തആല അവൻ അവന്റെ അർശിന്റെ തണല് വി വി ഐ പികൾക്കുള്ള പ്രത്യേക പരിഗണന കൊടുക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. കടം കൊടുത്തിട്ട് അയാൾ തിരിച്ചു തന്നില്ല, ഞാൻ പിന്നെ പൊരുത്തപ്പെട്ടു, മറ്റാരോടും അങ്ങനെ പറയാനും പാടില്ല. നമ്മൾ ചില ആളുകൾ അങ്ങനെ പറഞ്ഞെടുക്കും, അങ്ങനെ പറയാനും പാടില്ല. നമ്മളത് മനസ്സിലൊതുക്കി, നമ്മളത് ഉള്ളിലൊതുക്കി, നമ്മൾ ആരോടും പറഞ്ഞില്ല. അയാൾ തരാനുള്ള അയാൾക്ക് പ്രയാസമായതുകൊണ്ട് തരാൻ കഴിഞ്ഞില്ല, അതുകൊണ്ട് ഞാനങ്ങ് പൊരുത്തപ്പെട്ടു, ഉള്ളാലെ പൊരുത്തപ്പെട്ടു, അൽഹംദുലില്ലാ, എനിക്കൊരു കുറവും അള്ളാഹു സംഭവിച്ചിട്ടില്ല, സംഭവിപ്പിച്ചിട്ടില്ല. അയാൾക്ക് പ്രയാസം കാരണമാണല്ലോ തരാത്തത്. നമ്മൾ അങ്ങനെ അയാൾക്ക് ആ കടമങ്ങ് പൊരുത്തപ്പെട്ടാൽ ഏഴ് വിഭാഗം ആളുകൾക്ക് പരലോകത്ത് അല്ലാഹു തആല അർശിന്റെ തണൽ കൊടുക്കും. അവരൊക്കെ അധ്വാനിച്ചിട്ടാണ് അർശിന്റെ തണൽ വാങ്ങുന്നത്. നമ്മളോ ഒരു കടം കൊടുത്ത് പൊരുത്തപ്പെട്ടു, ഒരു അധ്വാനമില്ല. അള്ളാഹു തന്ന സമ്പത്ത് ഇഷ്ടം പോലെയുണ്ട് നമുക്ക്. നാം ആ കൊടുത്തത് അയാൾക്ക് തരാൻ കഴിയില്ലെന്ന് കണ്ടപ്പോ പൊരുത്തപ്പെട്ടു കൊടുത്തു. എന്നാൽ ഏഴ് ആളുകൾക്ക് അള്ളാന്റെ റസൂല് പറഞ്ഞ ആ അർശിന്റെ ഏഴ് വിഭാഗം ആളുകൾക്ക് പറഞ്ഞ അർശിന്റെ തണൽ ഇയാൾക്ക് കൂടി കിട്ടാൻ കാരണമാവുകയാണ്. ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, സബഅത്തുൻ യുദില്ലുഹുമുല്ലാഹു യൗമൽ യൗമൽ ഖിയാമ യൗമ ലാ ദില്ല ഇല്ലാ ദില്ലുഹു. സബഅത്തുൻ യുദില്ലുഹുമുല്ലാഹു യൗമൽ ഖിയാമത്തി യൗമ ലാ ദില്ല ഇല്ലാ ദില്ലുഹു. ഖിയാമത്ത് നാളിൽ അള്ളാന്റെ തണലല്ലാതെ, അർശിന്റെ തണലല്ലാതെ ഒരു ചാൻ മേലെ കത്തിജ്വലിച്ചു നിൽക്കുന്ന സൂര്യനിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരു ചെറിയ വൃക്ഷത്തിന്റെ തണൽ പോലുമില്ലാത്ത ദിവസമാണ്. വിചാരണയുടെ ദിവസമാണ്, പ്രതിസന്ധിയുടെ ദിവസമാണ്. ഒരു ദിവസം അൻപതിനായിരത്തോളം ദിവസത്തിന്റെ വലിപ്പമുള്ള അത്രയും വിശാലമായ കോടിക്കണക്കിന് ദിവസങ്ങളുടെ, ഭൂമിയിലെ ദിവസങ്ങളുടെ അത്രയും നാളുകൾ പരലോകത്ത് വിചാരണയ്ക്ക് വേണ്ടി നിൽക്കുന്ന ദിവസത്തിൽ അങ്ങനെ ഒരു പ്രയാസമൊന്നും അനുഭവിക്കാതെ അർശിന്റെ തണൽ കിട്ടുന്ന ഏഴ് വിഭാഗമുണ്ട്. അതിൽ ഒന്നാമത് ഷാബുൻ ഇമാമുൻ ആദിലുൻ, ഒന്നാമത് ഇമാമുൻ ആദിലുൻ, നീതിമാനായ ഭരണാധികാരി. മറ്റൊന്ന് ഷാബുൻ നശാഫി ഇബാദത്തില്ല, അള്ളാന്റെ മാർഗത്തിൽ ആയ ഇബാദത്തിൽ വളർന്നു. രണ്ടും കടുപ്പമാണ് അല്ലേ? ഇമാ നീതിമാനായ ഭരണാധികാരി ഇലക്ഷനിലേക്ക് പോവുകയാണ്, പഞ്ചായത്ത് ഇലക്ഷൻ വരികയാണ്. വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. ഭരണത്തിൽ കയറാൻ വേണ്ടി കള്ളുകുപ്പികൾ വിതരണം ചെയ്യരുത്. ഞങ്ങളുടെയൊക്കെ നാട്ടിൽ സ്ഥിരമുള്ളൊരു പതിവാണ്, ഈ നാട്ടിലുണ്ടോന്ന് എനിക്കറിയില്ല. കള്ളുകുപ്പി വാങ്ങിക്കൊടുക്കും ആർക്ക്? മറ്റുള്ള സമുദായത്തിലെ സഹോദരങ്ങളുടെ വോട്ട് കിട്ടാൻ വേണ്ടി. അത് അവർക്ക് കുടിക്കാൻ പറ്റൂല്ലോ ഉസ്താ, അവർക്ക് കുടിക്കാൻ പറ്റുമോ എന്നുള്ളത് നമ്മുടെ മതത്തിലില്ല. നമുക്കതൊരാൾക്ക് കൊടുക്കലും ഹറാമാണ്. ആമയത്തിന്നൽ നമുക്ക് ഹറാമാണ്, ആമയത്തിന്നൽ നമുക്ക് ഹറാമാണ്. അതൊരു അമുസ്ലിം സഹോദരനെ തീറ്റിക്കലും ഹറാമാണ്. അതാ അതിന്റെ വിധി. ചത്ത കോഴിയെ തിന്നൽ നമുക്ക് ഹറാമാണ്, അതൊരു അമുസ്ലിമിനെ തീറ്റിക്കലും നമുക്ക് ഹറാമാണ്. കാരണം അത് ചത്തുപോയ ശവമാണ്, നജസ്സാണ്, അത് മറ്റൊരാളെ തീറ്റിക്കാൻ പാടില്ല എന്നതുപോലെയാണ് ഇലക്ഷന്റെ തലേ ദിവസമൊക്കെ പലർക്കും കുപ്പി വാങ്ങിക്കൊടുക്കുക, ഇതൊക്കെ തനിച്ച ഹറാമാണിത്. എന്തിന്റെ പേരിലായാലും പരലോകത്ത് പടച്ചോന്റെ മുന്നിൽ ഇങ്ങനെ കൊണ്ടുവന്ന് നിർത്തും. ഇലക്ഷനായപ്പോ നിന്റെ ദീനെവിടെ പോയി എന്ന് ചോദിക്കും, മറുപടി പറയാൻ കിട്ടൂല. സൂക്ഷിച്ചാൽ അവനവന് നല്ലത്. ഇലക്ഷൻ വരുമ്പോൾ മതത്തിനൊരു നിയമം, ഇലക്ഷൻ കഴിഞ്ഞാൽ മറ്റൊരു നിയമം എന്ന് ഇസ്ലാമിലില്ല. പട ഉസ്താദെ, അതിപ്പോ നമ്മള് ഇങ്ങനെ ചെയ്തില്ലെങ്കിൽ നമ്മുടെ ഭരണം പോയ ഈ നാടെങ്ങനെയാവും? എങ്ങനെ കള്ളു കൊടുത്തിട്ട് ഭരണം പിടിച്ചാലാ? കള്ള് വാങ്ങി കൊടുത്തിട്ട് ഭരണം പിടിച്ചാലാണോ? അങ്ങനെ നാട് ഈ നാട് നന്നാവാത്തതിന്റെ ഒരു കാരണം അതാണ്. ഈ നാട് നന്നാവാത്തതിന്റെ പ്രധാനപ്പെട്ട ഒരു കാരണം അതാണെന്ന് മനസ്സിലാക്കണം. കള്ളു കൊടുത്തിട്ട് ആളുകളെ കൊണ്ട് വോട്ട് ചെയ്യിപ്പിച്ചാൽ ഒരുപക്ഷെ എന്റെ സഹോദരങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടില്ലെന്ന് എനിക്കറിയില്ല. ഞാൻ വിധി പറഞ്ഞു എന്നല്ലേ ഉള്ളൂ. പടച്ചോന്റെ മുന്നിൽ ഇതിനെണ്ണി എണ്ണി നാളെ കള്ളൂപ്പിയായിട്ട് വരും നമ്മള്.
പരലോകത്ത് നരകത്തിൽ ഇങ്ങനെ കള്ളും കുടിച്ചോണ്ടിരിക്കേണ്ട ഒരു അവസ്ഥ വരും. താങ്ങാൻ കഴിയുന്നവരങ്ങനെ ചെയ്തോളൂ. ഈമാനുള്ളവരോടാണ് എന്റെ വർത്താനം. അല്ലെന്ന് സൂക്ഷിച്ചാൽ അള്ളാന്റെ മുമ്പിൽ രക്ഷപ്പെടാം. അള്ളാഹു നമ്മെ കാത്തു രക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു നമുക്ക് ബോധം നൽകുമാറാകട്ടെ. പ്രിയമുള്ളവരെ, അപ്പോൾ ഇമാമുൻ ആദിൽ, നീതിമാനായ ഭരണാധികാരി. നല്ല പ്രയാസമുണ്ട് നീതിയോടെ ഭരണം നടത്താൻ. പലപ്പോഴും പല പ്രതിസന്ധികൾ വരും, ആരോപണങ്ങൾ വരും. പക്ഷേ നീതിയോടെ ഭരണം നടത്തിയാൽ പരലോകത്തെ പടച്ചവന്റെ ദർബാറിൽ അള്ളാഹു തആല അർശിന്റെ തണൽ കൊടുക്കുകയാണ്. മറ്റൊരാള് അള്ളാന്റെ മാർഗത്തിലായ ഇബാദത്തിലാണ്, എല്ലാ വക്കത്തും നിസ്കാരത്തിലുണ്ട്, എല്ലാ നിസ്കാരങ്ങൾക്കും മുൻപന്തിയിലുണ്ട്. അങ്ങനെ അയാൾ കഷ്ടപ്പെട്ടുകൊണ്ട് അർശിന്റെ തണൽ വാങ്ങിയതാണ്. മറ്റൊരാൾ വറജുലുൻ ഖൽബുഹു മുഅല്ലഖും ബിൽ മസ്ജിദി, എപ്പോഴും അയാളുടെ മനസ്സ് പള്ളിയിലേക്കാണ്, പള്ളിയിലേക്കാണ് അയാളുടെ മനസ്സുള്ളത്. എപ്പോഴും പള്ളിയിൽ നിന്ന് പോയ പടച്ചനെ പള്ളി പോകാൻ സമയമായല്ലോ, ഇന്ന് നേരത്തെ പോണല്ലോ, അങ്ങനെ പള്ളി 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 എന്നിങ്ങനെ ചിന്ത മനസ്സിലിങ്ങനെ ഏത് സമയത്തുമുള്ള വ്യക്തിയാണോ അയാൾക്ക് അല്ലാഹു തആല അർശിന്റെ തണൽ കൊടുക്കും. നമ്മളൊക്കെ പലപ്പോഴും വിഷയങ്ങളിൽ പരാജിതരാണ്. വറജുലാനി തഹാബ്ബാ ഫില്ലാ, അള്ളാന്റെ മാർഗത്തിൽ ഒരാളെ സ്നേഹിക്കുക എന്തിനാണ്? അയാൾക്ക് റബ്ബുമായി നല്ല ബന്ധമുണ്ട്, അയാൾക്ക് ദീനുമായി ബന്ധമുണ്ട്, അയാൾക്ക് ദീനിനെ വല്ലാതെ കാര്യമാണ്, അതുകൊണ്ട് എനിക്ക് അയാളെ ഇഷ്ടമാണ്. വറജുലാനി തഹാബ്ബാ ഫില്ലാ, അള്ളാന്റെ മാർഗത്തിൽ പരസ്പരം സ്നേഹിച്ചു, അള്ളാഹു അവർക്ക് അർശിന്റെ തണൽ കൊടുക്കുന്നതാണ്. വറജുലുൻ ദഅത്തും ഇംറഅത്തുൻ ദാത്ത മൻസബിൻ വജമാലിൻ, നല്ല ഭംഗിയുള്ള ഒരു പെണ്ണ് ഇയാളെ വിളിക്കുകയാണ്. എന്തിന്? കാര്യസാധനത്തിന് വേണ്ടി, കാര്യം സാധിക്കാൻ വിളിക്കുകയാണ്. ഭംഗി മാത്രമല്ല, തറവാടുള്ള പെണ്ണാണ്, സമ്പത്തുള്ള പെണ്ണാണ്, കളറുള്ള പെണ്ണാണ്. ഇയാളെ വിളിച്ചു. ആ വിളിച്ച സമയത്ത് അയാൾ പെട്ടുപോകാതിരുന്നാൽ അർശിന്റെ തണലുണ്ട്. നമ്മളൊക്കെ നമ്മുടെ ദൗർബല്യങ്ങൾ ചിന്തിച്ചാൽ മതി. അങ്ങനെ ഒരു അവസരമൊക്കെ വന്നാൽ നമ്മുടെ അവസ്ഥ എന്താണെന്ന്. അങ്ങനത്തെ ഒരു അവസരം നമ്മുടെ മുന്നിൽ വന്നാൽ അതും വലിയ പ്രയാസമുള്ള കാര്യമാണ്, അല്ലെ? അങ്ങനെ അർശിന്റെ തണൽ വാങ്ങലും പ്രയാസമുള്ള കാര്യമാണ്. അപ്പോൾ ആ സമയത്ത് ഫഖാല ഇന്നി അഖാഫുല്ലാഹ്, ഞാൻ അള്ളാനെ ഭയക്കുന്നു എന്ന് പറഞ്ഞ അയാൾ പിന്മാറിയാൽ അയാൾക്ക് അർശിന്റെ തണലുണ്ട്. വറജുലുൻ തസദ്ദഖ ബിസദഖത്തിൻ ഫഅഖ്ഫാഹ ഫലാ തഅലമു ശിമാലുഹു മാ യക്ശിഫു യമീനുഹു. ഒരാൾ അയാൾ സദഖ കൊടുത്തു, അയാളുടെ വലത് കൈ കൊടുത്തത് ഇടത് കൈ അറിഞ്ഞില്ല, അത്രയും രഹസ്യമായി കൊടുത്തു. അങ്ങനെ ചെയ്തു. അങ്ങനെ ചെയ്യുന്നവർക്കൊക്കെ അർശിന്റെ തണലുണ്ട്. അതിനോടൊപ്പം അർശിന്റെ തണൽ എണ്ണിയ ഒരു വിഭാഗം ആരാണ്? കടം കൊടുത്തിട്ട് വേറൊന്നും ചെയ്തില്ല. എനിക്കൊരാൾ കടം തന്നു, എന്നിട്ട് അയാൾ അവധി നീട്ടിത്തന്നു. അവധി നീട്ടിത്തന്നാൽ അയാൾക്ക് അർശിന്റെ തണലാണ് അള്ളാഹു താല. അങ്ങനെ പല പലപ്പോഴും നമ്മൾ ചെയ്തിട്ടുണ്ട്. അള്ളാഹു സ്വീകരിക്കുന്ന ഇബാദത്തായി അള്ളാഹു താല നമ്മിൽ നിന്നും കബൂലാക്കുമാറാകട്ടെ. പ്രിയമുള്ളവരെ, അല്ലെങ്കിൽ അയാൾക്കത് പൊരുത്തപ്പെട്ടു കൊടുത്താൽ അങ്ങനെയാണ്. ഒരിക്കൽ അള്ളാന്റെ റസൂല് പറയുകയാണ്, മൻ അൻളറ മുഅ്സിറൻ ഫലഹു ബികുല്ലി യൗമിൻ മിസ്ല സദഖ മിസ്ലഹു സദഖ. ഒരാൾ ഒരു പ്രയാസമുള്ള ആൾക്ക്, ഒരാൾ ഒരാൾ പ്രയാസമുള്ള ആൾക്ക് അയാൾ പ്രയാസമായതുകൊണ്ട് അവധി നീട്ടിക്കൊടുത്തു. എന്നാൽ ഇതുവരെയും പകുതിയുടെ പ്രതിഫലമായിരുന്നു. എന്നാൽ അവധി നീട്ടിക്കൊടുത്തത് എത്ര ദിവസത്തേക്കാണോ അത്രയും ദിവസം എന്ത് വസ്തുവാണോ കടം കൊടുത്തത് ആ വസ്തു ഓരോ ദിവസവും സദക്ക ചെയ്തതിന്റെ പ്രതിഫലമെന്ന് മുഹമ്മദ് മുസ്തഫ. പതിനായിരം രൂപ എനിക്ക് കടം തന്നു, അവധി നീട്ടിക്കൊടുത്ത് പത്ത് ദിവസം, പറഞ്ഞ അവധി കഴിഞ്ഞിട്ടുള്ള പത്ത് ദിവസം, ആ പത്ത് ദിവസം ഓരോ ദിവസവും പതിനായിരം രൂപ പടച്ചവന്റെ മാർഗത്തിൽ പാവങ്ങൾക്ക് സദക്ക ചെയ്തതിന്റെ പ്രതിഫലമാണ്. അങ്ങനെ പ്രതിഫലമാണ്. ഉടനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു മറ്റൊരു കാര്യം, മന്നളറ മുഅ്സിറൻ, ഒരാളൊരു പ്രയാസക്കാരന് എളുപ്പം ചെയ്തു കൊടുത്തു, അയാൾക്ക് അവധി നീട്ടിക്കൊടുത്തു, ഫലഹു ബികുല്ലി യൗമിൻ മിസ്ലൈഹി സദഖ, അതിന്റെ അവൻ കൊടുത്തതിന്റെ രണ്ടിരട്ടി സദക്ക ചെയ്തതിന്റെ പ്രതിഫലം എല്ലാ ദിവസവും കിട്ടുന്നതാണ്. ആദ്യം പറഞ്ഞു അത് അതിന് തുല്യമായത്, പിന്നെ പറഞ്ഞു അതിന്റെ ഇരട്ടി കൊടുത്തതിന് തുല്യമായത് അള്ളാഹു തആല കൊടുക്കുന്നു. സ്വഹാബത്തിന് കൺഫ്യൂഷനായി. നബിയെ രണ്ടും ഒന്നാണ്, പക്ഷെ പ്രതിഫലം രണ്ടാണല്ലോ. ഒരാൾക്ക് പതിനായിരം രൂപ കൊടുത്തു, എന്നിട്ട് പത്ത് ദിവസം അയാൾക്ക് അവധി നീട്ടിക്കൊടുത്തു. അതിന് ആദ്യം റസൂലുള്ള പറഞ്ഞു ഒരിരട്ടിന്ന്, പിന്നെ പറഞ്ഞു രണ്ടിരട്ടിന്ന്. ഇതെന്താ നബിയെ രണ്ട് വർത്തമാനം? സ്വഹാബത്തിന് ഡൗട്ടായി. സ്വഹാബത്ത് ചോദിക്കുവാണ്. ഹബീബായ തങ്ങളപ്പോൾ തന്നെ വിശദീകരിച്ചു. ആദ്യം അയാൾക്ക് ആ വസ്തു കൊടുത്തതിന്റെ തത്തുല്യമായ പ്രതിഫലം പത്ത് ദിവസം അയാൾക്ക് കിട്ടുന്നത് എങ്ങനെയാ? അയാളെ അവധി എത്താറായപ്പോ പറഞ്ഞു, എടാ ഒരു പത്ത് ദിവസമോളം കഴിഞ്ഞ് തന്നാ മതി, ഇയാളെന്നെ സമ്മതിച്ചു. സ്വയം ഞാനിപ്പോ കൊടുത്തതെങ്കിൽ ഞാൻ പറഞ്ഞു പത്ത് ദിവസം കൂടെ കഴിഞ്ഞ് തന്നാ മതി കേട്ടോ എന്ന് പറഞ്ഞു. എന്നാൽ ആ വസ്തു സദക്ക ചെയ്തതിന്റെ എല്ലാ ദിവസവും ആ വസ്തു സദക്കയുടെ തുല്യമാണ്. എന്നാൽ അവധി എത്തിയ സമയത്ത് കടം വാങ്ങിയ ആൾ പോയിട്ട് അയാളോട്, ഇതിന്റെ ഉടമസ്ഥനോട് ചോദിക്കുകയാണ്, ഒരു പത്ത് ദിവസം കൂടി നീട്ടിത്തരാമോ എന്ന് ഇവിടുന്ന് പോയി അങ്ങോട്ട് ചോദിച്ചു. അപ്പൊ പത്ത് ദിവസം നീട്ടിക്കൊടുത്തു. അപ്പോൾ ആ വസ്തുവിനെ പോലുള്ള ഒരു വസ്തു കൂടി രണ്ട്, ഒരു ഇരട്ടി അയാൾക്ക് സദക്ക, അതായത് പതിനായിരം രൂപയാണെങ്കിൽ ഇരുപതിനായിരം രൂപ സദക്ക ചെയ്തതിന്റെ പ്രതിഫലം ഓരോ ദിവസവും കൊടുക്കുകയാണ് അള്ളാഹു താല. രണ്ടും വ്യത്യാസമുണ്ട്. ഒന്ന്, ഇയാൾ തന്നെ പത്ത് ദിവസവും കൂടിയിട്ട് നീ കഴിഞ്ഞിട്ട് തന്നാ മതി എന്ന് ഇയാൾ തന്നെ സമ്മതിക്കുക, കൊടുത്തയാൾ തന്നെ. മറ്റേതോ വാങ്ങിയ ആൾ വന്നിട്ട് ഒരു പത്ത് ദിവസം നീട്ടിത്തരാമെന്ന് ചോദിക്കുകയാണ്. ഒന്നിന് പ്രതിഫലം അത് തുല്യമായത് സദക്ക ചെയ്തതിന്റെ, മറ്റേതിനോ അതിന്റെ ഇരട്ടി സദക്ക ചെയ്തതിന്റെ പ്രതിഫലമാണ്. ഞങ്ങളെ നമുക്കൊക്കെ ജീവിതത്തിൽ പലപ്പോഴും അങ്ങനെയുള്ള സാഹചര്യങ്ങൾ വന്നിട്ടുണ്ടാകും. അതിന്റെ പ്രതിഫലം വലുതാണ്, പ്രതിഫലം വലുതാണ്. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കടം അത് കൊടുക്കുന്നതിന്റെ പ്രതിഫലം വലിയ രൂപത്തിൽ വിശദീകരിക്കുന്നുണ്ട്. മാത്രവുമല്ല പരിശുദ്ധമായ ഖുർആൻ പറയുന്നതെന്താ? മൻസല്ലദീ യുഖ്രിദുല്ലാഹ ഖർളൻ ഹസനൻ ഫയുദാഇഫഹു ആരാണ് കടം കൊടുക്കുക? അള്ളാഹുവിന്റെ മാർഗത്തിൽ അള്ളാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടി കടം കൊടുക്കുന്നതാരാണ്? അള്ളാഹു തആല അവന് അവന് ഇരട്ടി ഇരട്ടിയായി പ്രതിഫലം കൊടുക്കും. മഹാന്മാര് പറയുന്നു, ആ ഇരട്ടി ഇരട്ടി എന്നുള്ളത് നമുക്ക് സങ്കല്പിക്കാൻ പോലും കഴിയില്ല. അതെത്രയാണ് പടച്ചവന്റെ ദർബാറിലെ അതിനെക്കുറിച്ചറിയാവൂ എന്ന് മഹാന്മാര് പഠിപ്പിക്കുകയാണ്. അത്ര പ്രതിഫലമാണ്. ഇനി ഇതിന്റെ മറ്റൊരു വശമുണ്ട്. നമ്മളെല്ലാവരും ചിന്തിക്കുകയും ഭയക്കുകയും ചെയ്യേണ്ട മറ്റൊരു വശം. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിശക്തമായി പഠിപ്പിക്കുന്ന, നമ്മളെയൊക്കെ ഭീതിയിലാഴ്ത്തുന്ന മറ്റൊരു വശമുണ്ട്. എന്താണ്? ഹബീബായ തങ്ങൾ കടം വന്ന് ചേരാതെ എപ്പോഴും പ്രാർത്ഥനയിൽ മുഴുകുമായിരുന്നു. പല സമയങ്ങളിലും അവിടുത്തെ പ്രാർത്ഥനയിൽ പ്രധാനമായും മുഴച്ചു നിന്നത് പടച്ചവനെ കടം തരല്ലേ അല്ലാ, കടം തരല്ലേ അല്ലാ എന്നാണ്. ഒരിക്കൽ അവിടെ നിന്ന് നടത്തിയ പ്രാർത്ഥന സ്വഹാബത്ത് വല്ലാതെ വിരണ്ടുപോയി. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ കുഫ്രി വദ്ദൈനി. അല്ലാഹുവേ, അല്ലാഹുവേ, കുഫറിൽ നിന്നും കടത്തിൽ നിന്നും നീ ഞങ്ങളെ കാക്കണേ അല്ലാന്ന്, നിന്നോട് ഞാൻ കാവൽ തേടുന്നു അല്ലാന്ന്. ഇപ്പൊ കുഫർ ഒരു ഭാഗം, കുഫർ അവിശ്വാസം, മറ്റൊരു ഭാഗം കടം. ഈ രണ്ടും ഒരുമിച്ച് അത്ര ഗൗരവമാണെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കടത്തെക്കുറിച്ച് പഠിപ്പിക്കുക. കുഫറിനോളം ഗൗരവമാണ്, അവിശ്വാസത്തോളം ഗൗരവമാണ് കടമെന്ന് അവിടുന്ന് പ്രാർത്ഥനയിലൂടെ അവിടുത്തെ സ്വഹാബത്തിന് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. ആയിഷ റളിയല്ലാഹു അൻഹ ഉദ്ധരിക്കുന്നൊരു ഹദീസ് കാണാം. കാന യദ്ഉ ഫിസ്സലാ, നിസ്കാരത്തിൽ അള്ളാന്റെ ഹബീബിന്റെ ഒരു പ്രാർത്ഥനയുണ്ടായിരുന്നു. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ മഅ്സമി വൽ മഗ്റം. അല്ലാഹുവേ, മഅ്സമിൽ നിന്നും കുറ്റങ്ങളിൽ നിന്നും വൽ മഗ്റമി കടത്തിൽ നിന്നും ഞങ്ങളെ കാക്കണേ അല്ലാഹ്. നിസ്കാരത്തിൽ ഒരു ദുആയാണ്. നിസ്കാരത്തിൽ ഹബീബായ തങ്ങൾ ദുആ ചെയ്യുന്ന ഒരു ദുആയാണ്. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ മഅ്സമി വൽ മഗ്റം. അല്ലാഹുവേ, പാപത്തിൽ നിന്നും കടത്തിൽ നിന്നും ഞങ്ങളെ കാക്കണേ അല്ലാഹ്. ഒരു സ്വഹാബി ചോദിക്കുകയാണ്, മാ അക്സറ മാ തസ്തഈദു മിനൽ മഗ്റം. നബിയേ, എന്താണ് ഇത്രമാത്രം കടത്തിൽ നിന്നും കാവൽ തേടുന്നത്? ഫഖാല, ഹബീബായ തങ്ങൾ ആ സമയത്ത് പറഞ്ഞൊരു കാര്യമുണ്ട്. ഇന്ന റജുല, ഒരു മനുഷ്യൻ, ഇദാ ഗരിമ, അയാൾ കടം വാങ്ങിയാൽ, ഹദസ, അയാൾ സംസാരിക്കും, ഫകദബ, കളവ് പറഞ്ഞു പോകും. കടം കിട്ടാനുള്ള പൈസ തിരിച്ചു കിട്ടാനുള്ള ആള് ചോദിക്കുമ്പോൾ പലപ്പോഴും സംസാരത്തിൽ പല കളവുകളും പറയേണ്ടി വരും. ചിലപ്പോൾ കയ്യിലുണ്ടാകും, അത് മറ്റൊരു അത്യാവശ്യത്തിന് മാറ്റിവെച്ചിട്ട് ഇയാളുടെ കടം തീരാൻ പിന്നെ കൊടുക്കാമെന്ന് വിചാരിച്ച് ഇയാളിപ്പോ പൈസ ആയിട്ടില്ലല്ലോ എന്ന് പറയും. ഇയാളുടെ തന്നെ മനസ്സിന് കുത്തുണ്ടാകും, എന്റെ കയ്യിൽ പൈസ ആയി, എന്നാലും അത് വേറൊരു ആവശ്യം ഉണ്ടല്ലോ, അത് നടത്താലോ എന്ന് വിചാരിച്ചത് കൊണ്ടാണല്ലോ എനിക്ക് കൊടുക്കാൻ പറ്റാത്തത്. സ്വന്തം മനസ്സിന് തന്നെ കുത്തുണ്ടാകും, മനസ്സിന് തന്നെ പ്രയാസം അനുഭവപ്പെടും. അപ്പോഴും കളവ് പറയുകയാണ്. എന്ന് മാത്രമല്ല, അള്ളാന്റെ റസൂല് പറഞ്ഞു, വഅദ എന്ന് മാത്രമല്ല, അയാൾ കരാർ ചെയ്യും, എന്നിട്ടോ അതിനെ ലംഘിക്കും. ഞാൻ മുപ്പതാം തീയതി തരാം, മുപ്പതാം തീയതി എത്തുമ്പോ പറയും ഞാൻ അഞ്ചാം തീയതി തരാം, അഞ്ചാം തീയതി എത്തുമ്പോ പറയും ഞാൻ ഒമ്പതാം തീയതി തരാം, ഒമ്പതാം തീയതി എത്തുമ്പോ പറയും പതിനേഴാം തീയതി. അങ്ങനെ വാക്കിങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. കരാർ ചെയ്യും, ആ കരാറിനെ അയാൾ ലംഘിക്കും. അപ്പോൾ അതിലൂടെ അള്ളാഹുവിന്റെ അടുക്കൽ ശിക്ഷയ്ക്ക് വിധേയനാകേണ്ട സാഹചര്യം പലപ്പോഴും കടം വാങ്ങൽ മൂലമുണ്ടാകും. അതുകൊണ്ടാണ് സ്വഹാബത്തെ ഞാൻ നിസ്കാരത്തിൽ പോലും കടത്തിൽ നിന്നും അള്ളാഹുവിനോട് കാവൽ തേടാൻ കാരണം. അള്ളാഹ് അപ്പോൾ നമ്മൾ നിസ്കാരത്തിന് ശേഷമുള്ള ഉസ്താദുമാർക്ക് ദ്വാരക്കുന്ന ദ്വായം കേൾക്കാറുണ്ട്. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹസൻ വഅഊദു ബിക മിനൽ അജ്സി വൽ കസൽ വഅഊദു ബിക മിനൽ ജുബ്നി വൽ ബുഖൽ വഅഊദു ബിക മിൻ ഗലബത്തി ദൈനി വഖഹ്രി റിജാൽ. അല്ലാഹുവേ, ഞാൻ നിന്നോട് ഹമ്മിൽ നിന്നും മനപ്രയാസം, വൽ ഹസൻ ദുഃഖത്തിൽ നിന്നും കാവൽ തേടുകയാണ് റഹ്മാനെ. വഅഊദു ബിക മിനൽ അജ്സി വൽ കസൽ, അശക്തമായ അവസ്ഥയിൽ നിന്നും മടി പിടിച്ചുകൊണ്ട് എന്റെ ജീവിതം ഒന്നുമല്ലാത്ത അവസ്ഥയിലേക്ക് മടിയാണ്, പണിക്ക് പോകാൻ മടിയാണ്, ഇബാദത്തിന് മടിയാണ്, നന്മ ചെയ്യാൻ മടിയാണ്, മറ്റുള്ളവരോട് പോയി നല്ല രൂപത്തിൽ വർത്തിച്ചുകൊണ്ട് പടച്ചവന്റെ പ്രതിഫലം വാങ്ങിക്കൂട്ടാൻ പലപ്പോഴും മടിയാണ്, മടിയനായി വീട്ടിലിരിക്കുന്ന അവസ്ഥ നിന്നോട് കാവൽ തേടുന്നു അല്ലാഹ്. പിന്നെ ജുബ്നി വൽ ബുഖൽ, ജുബിൻ ഭീരുത്വമാണ്. പല കാര്യങ്ങളും വരുമ്പോ, ദീനിന്റെ കാര്യം വരുമ്പോ ഞാനത് പറഞ്ഞാൽ ജനങ്ങളെന്ത് വിചാരിക്കും, ഞാനത് പറഞ്ഞ ജനങ്ങൾ എന്നെ എങ്ങനെ വിചാരിക്കും, ആ കാര്യം ഞാൻ എന്റെ കുടുംബത്തിൽ, ഇപ്പൊ കുടുംബക്കാരെല്ലാവരും കൂടി ഒരു ഡി ജെ കെട്ട് ടൂർ പോവാണ്. ടൂർ പോകുന്ന ദിവസം ഞാൻ പറഞ്ഞു എന്റെ മോനെ ഞാൻ വിടൂല, കുടുംബ ബന്ധം മുറിയും. അങ്ങനെ മുറിഞ്ഞോട്ടെ, അങ്ങനെ മുറിയാനുള്ളതാണെങ്കിൽ ഒന്ന് തുമ്മിയാ തെറിക്കുന്ന മൂക്കാ നിയമങ്ങൾ തുമ്മി തെറിച്ചോട്ടെ. ഡി ജെ ഇട്ടുകൊണ്ട് അവൻ പോകുന്ന വഴിക്ക് വാഹനത്തിൽ അവൻ അപകടത്തിൽപ്പെട്ടുപോയി, അവന്റെ മരണം ഏതവസ്ഥയിലായിരിക്കും? ഹറാമാണ് മ്യൂസിക്, ഹറാമാണ്. ആർക്കാണ് അറിയാത്തത്? നിഫാഖിനെ, കപട വിശ്വാസത്തെ ഏറ്റവും അധികം മനുഷ്യനെ മനുഷ്യനിലേക്ക് വലിച്ചു കൊണ്ടുവരുന്ന ഒരു കാര്യമാണ് മ്യൂസിക്. അതും കേട്ടുകൊണ്ട് ടൂർ പോവുകയാണ്. എന്റെ മകനെ ഞാൻ വിടുന്നില്ല, കാരണം എന്റെ മകനെ ഇത്രയും കാലം ഞാനത് കേൾപ്പിക്കാതെ വളർത്തിയതാണ്. ഇനി എന്റെ മകനത് കേൾക്കുന്ന സാഹചര്യം കുടുംബ ബന്ധത്തിന്റെ പേരിൽ ഇങ്ങനെയൊരു അരുതായ്മ കാണിച്ചു കൂട്ടുമ്പോ അതിൽ ഞാൻ ഉണ്ടാവൂല, ഞാനത് കൂട്ടുനിൽക്കൂല. ചിലപ്പോ കർക്കശമായ തീരുമാനം എടുക്കേണ്ടി വരും. പലരും നമ്മളെ ഒറ്റപ്പെടുത്തിയേക്കാം. പക്ഷെ ദീനിന്റെ കാര്യം കർക്കശമായി തീരുമാനം എടുക്കണം. അതാണ് മിനൽ ജുബിനെ, പടച്ചവനെ ഭീരുത്വം ആ സമയത്ത് വരരുത്, നിന്നോട് കാവൽ തേടുകയാണ്. വൽ ബുഖൽ, പിശുക്ക്, പിശുക്ക് ദീനിന്റെ കാര്യത്തിന്, പള്ളിപ്പണിയുടെ കാര്യത്തിന്, പാവങ്ങളെ സഹായിക്കാൻ, പാവങ്ങൾക്ക് മരുന്ന് വാങ്ങാൻ, അതുപോലെ മറ്റ് പല സാമൂഹിക സേവന പ്രവർത്തനങ്ങൾക്ക് നമ്മെ സമീപിക്കുമ്പോൾ സാമ്പത്തികമായി വലിയ ഇടിവിലാണ്, പ്രയാസത്തിലാണ്, അതുകൊണ്ട് ക്ഷമിക്കണം, ഇൻഷാ അല്ലാഹ് അടുത്ത പ്രാവശ്യം നോക്കാന്ന് പറഞ്ഞു. നമ്മുടെ അക്കൗണ്ടിൽ കിടക്കുന്ന ബാങ്ക് ബാലൻസ് എത്രയാണെന്ന് നമുക്ക് മാത്രമേ അറിയണ്ടാവുള്ളൂ. അത് ഏറ്റവും വലിയ ശാപമായിട്ട് മുതൽ മാറും. സയുതവ്വഖൂന യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ അത് തീയിന്റെ കണ്ടമായിട്ട് കഴുത്തിൽ തൂക്കിയിട്ടുകൊണ്ട് വരേണ്ടി വരും. അള്ളാഹു കാത്തു രക്ഷിക്കുമാറാകട്ടെ. ഇതൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി എന്റെ നഫ്സിനോടും എന്റെ സഹോദരങ്ങളോടും ഞാൻ പറയുകയാണ്.
മിനൽ ജുബ്നി വൽ ബുഖൽ, അല്ലാഹുവേ ഭീരുത്വത്തിൽ നിന്നും അതുപോലെ പിശുക്കിൽ നിന്നും നിന്നോട് കാവൽ തേടുന്നു. വഅഊദു ബിക മിൻ ഗലബത്തി ദൈൻ, പടച്ചവനെ നിന്നോട് കടം അധികരിക്കുന്ന അവസ്ഥ, ചെറിയ ചെറിയ കടങ്ങളൊക്കെ ഉണ്ടാകും, പെട്ടെന്ന് വീട്ടാൻ പറ്റുന്ന. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്താകുമ്പോൾ അവിടത്തെ പടയങ്കി ഒരു ജൂതന്റെ അടുക്കൽ പണയത്തിലായിരുന്നു, കടത്തിലായിരുന്നു. അവിടുന്ന് വഫാത്താകുമ്പോഴും ഒന്നും കാര്യമായിട്ടില്ല, കടത്തിലായിരുന്നു. കടം ചെറിയ രൂപത്തിലൊക്കെ വരും. ഗലബത്തി ദൈൻ, പിടിക്കാൻ കിട്ടാത്ത കടത്തിൽ നിന്നും അല്ലാഹുവേ നിന്നോട് കാവൽ തേടുകയാണെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അവിടുന്ന് കാവൽ തേടി. പ്രിയമുള്ളവരെ, സഹാബത്ത് പറയുകയാണ്, ഒരിക്കൽ ഹബീബായ തങ്ങളിങ്ങനെ ഇരിക്കുന്നു, പെട്ടെന്ന് അവിടുന്ന് നെറ്റിത്തടത്തിലേക്ക് കൈ ഇങ്ങനെ വെച്ച് ആകാശത്തേക്ക് നോക്കുന്നു. നോക്കിയിട്ട് അവിടുന്ന് സുബ്ഹാനല്ലാഹ് മാദാ ഉൻസില മിനൽ വഹയ്യ്, അവിടുന്ന് ആകാശത്തേക്ക് നോക്കിയിട്ട് എത്ര കടുപ്പപ്പെട്ട വഹിയാണല്ലാ ഇറങ്ങാൻ പോകുന്നത്. അതാ പറയുന്ന മുത്തുനബി പറയാ, സ്വഹാബത്ത് ഇങ്ങനെ ഫസഖത്തുനാ, ഞങ്ങളൊക്കെ മൗനത്തിലായി പോയി, പേടിച്ചു പോയി. ഫഫസിഅനാ, ഞങ്ങളിങ്ങനെ പരിഭ്രമിച്ചു പോയി. അള്ളാഹുവേ എന്താണ് വരാനിരിക്കുന്നത്? അള്ളാഹുവിന്റെ എന്ത് കടുപ്പപ്പെട്ട വഹിയാണ് ഇറങ്ങാനിരിക്കുന്നത്? അങ്ങനെ സ്വഹാബത്ത് പേടിച്ചിരിക്കുകയാണ്. അപ്പോഴാണ് വഹി വരികയാണ്. വഹി എന്താണ്? ഹബീബായ തങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുന്നു, ഫവല്ലനീ നഫ്സീ ബിയദിഹി, എന്റെ ശരീരം ആരുടെ നിയന്ത്രണത്തിലാണോ അവനെ തന്നെ സത്യം. ഒരു മനുഷ്യൻ ഷഹീദായി, ഷഹീദായിട്ട് അയാൾ വീണ്ടും അള്ളാഹു ജീവൻ കൊടുത്തു, വീണ്ടും ഷഹീദായി, വീണ്ടും ജീവൻ കൊടുത്തു, വീണ്ടും ഷഹീദായി. അങ്ങനെ മൂന്ന് വട്ടം ഷഹീദായ വ്യക്തി പരലോകത്ത് വന്നു. വഅലൈഹി ദൈനുൻ, അയാൾ പരലോകത്ത് വരുമ്പോ അയാളുടെ സ്ഥാനം എത്രയാന്ന് പറയാൻ പോലും പറ്റൂല. അപ്പറ സ്ഥാനമായിരിക്കും ഏറ്റവും പ്രതിഫലം കിട്ടുന്ന കൂട്ടത്തിൽപ്പെട്ട ഒന്നാണ് ഷഹീദായി മരിക്കുക എന്നുള്ളത്. അപ്പോൾ അവൻ അങ്ങനെ വന്നു. അലൈഹി ദൈനുൻ, അവന് കടമുണ്ട്. മാ ദഖലൽ ജന്ന, അവൻ സ്വർഗത്തിൽ കടക്കുകയില്ല എന്ന് വഹിയിറങ്ങി മുഹമ്മദ് മുസ്തഫ. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. കടം കൊടുക്കലിന്റെ പുണ്യം ഒരു ഭാഗത്ത് പറഞ്ഞപ്പോൾ കടം വാങ്ങൽ ഇത്ര ഗൗരവമാണെന്ന് നമുക്ക് ചിന്തിക്കാൻ കഴിഞ്ഞില്ല, അല്ലെ? പുണ്യമാണല്ലോ. എന്നാ പിന്നെ ഇൻഷാ അല്ലാഹ് ഇന്ന് വൈകുന്നേരം ഇന്ന് വല്ല ജുമാ കഴിഞ്ഞിട്ട് വേണം തുടങ്ങാൻ കടം ചോദിക്കലെന്ന് പറഞ്ഞ് ഇങ്ങനെ മനസ്സിൽ പ്ലാൻ ചെയ്തിരിക്കുമായിരുന്നു. നിസ്സാരമല്ല കടം വാങ്ങൽ. അള്ളാന്റെ റസൂല് കുഫറിനെയും കുഫറിനെയും കടത്തിനെയും ഒരേ പ്ലാറ്റ്ഫോമിലാണ് അവതരിപ്പിച്ചത്. അതുകൊണ്ട് സൂക്ഷിക്കണം. നിർത്തുകയാണ് സഹോദരന്മാരെ, വളരെ സൂക്ഷിക്കേണ്ട കാര്യമാണ്. ഒരുപാട് പറയാനുണ്ട് കടവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, ഞാൻ നിർത്തുന്നു. അല്ലാഹു തആല ഖൈർ നൽകുമാറാകട്ടെ. മശ്റൂആയ കാര്യത്തിൽ കടം വാങ്ങാം, മതം അനുവദിക്കുന്ന കാര്യത്തിൽ. പലപ്പോഴും അത് ഹറാമിന്റെ പേരിലേക്കായി പോകുന്നു. ഹദീസുകളൊക്കെ ഒരുപാടുണ്ട്, ഞാൻ അതുമായി ബന്ധപ്പെട്ട് ചർച്ച നടത്തുന്നില്ല.
മശ്റൂആയ കാര്യത്തിന്, അനുവദിക്കപ്പെട്ട കാര്യത്തിന്, നമുക്കൊരു കച്ചവടം നടത്താൻ, അങ്ങനെ പല കാര്യത്തിനായി നമുക്ക് സന്നിഗ്ധ ഘട്ടങ്ങളിൽ കടം വാങ്ങാം, അതൊക്കെ അനുവദിക്കപ്പെട്ടതാണ്. പക്ഷേ അത് ചില സമയങ്ങളിൽ എന്താവും, അത് അത് ആ അനാവശ്യങ്ങൾക്കാകുമ്പോൾ ഹറാമാകും. അപ്പൊ മകളുടെ കല്യാണം അടിച്ചു പൊളിച്ച് നടത്തണം, ഗാനമേള നടത്താൻ ട്രൂപ്പിനെ വിളിക്കാൻ കാശില്ല. അപ്പൊ പിന്നെ എന്ത് ചെയ്യണം? കടം വാങ്ങാം. എടാ ഒരു അമ്പതിനായിരം രൂപ കടം വരും, എന്താണ് കല്യാണത്തിന്റെ ആവശ്യത്തിനാ, ഇവനറിയാതെ ഗാനമേളയ്ക്കുള്ള കാശ് തികയാത്തത്. അറബി ഡാൻസ്, മഞ്ഞ മറ്റ് മൈലാഞ്ചി കല്യാണം, മെഹന്തി, ഇങ്ങനെ ഉണ്ടല്ലോ പറയണം. ഇങ്ങനെ ഇതിനൊക്കെ കൂടിയിട്ട് അഞ്ചു ലക്ഷം രൂപയാവും. ഒരു ലക്ഷം രൂപ കടം വാങ്ങി. ആ വാങ്ങൽ എന്താണ്? ഹറാം. അതിന്റെ പേര് ഹറാം, പച്ച ഹറാമ്. ഹറാം എന്ന് വെച്ചാൽ എന്താ? പ്രവർത്തിച്ചാൽ പ്രവർത്തിച്ചാൽ ശിക്ഷയെ ഉപേക്ഷിച്ചാൽ പ്രതിഫലമുള്ളത്. ആ മെഹന്തി, മൈലാഞ്ചി, ഇങ്ങനെ കുറെ കൊയിലാഞ്ചി കല്യാണങ്ങൾ, അതിനുവേണ്ടി കടം വാങ്ങി. കൊടുത്തവൻ ഇത് അറിഞ്ഞുകൊണ്ടാണെങ്കിൽ കൊടുത്തവനും പെടും, അള്ളാന്റെ മുമ്പിൽ കൊടുത്തവനും പെടുമെന്ന് സൂക്ഷിക്കണം. വളരെ ഗൗരവമാണ്. ആഡംബര വാഹനം, ഒരു സാധാ വണ്ടി മതി, അതിൽ പോകാം. അപ്പൊ അവന്റെ അവന്റെ ഫാമിലിക്ക് പറ്റിയ ആഡംബര ഒരു വാഹനം, അത് വാങ്ങാൻ വേണ്ടി എന്ത് ചെയ്തു? കടം വാങ്ങി. ആഡംബരത്തിന് വേണ്ടി. നാലാളെ കൊണ്ട് അവൻ നടക്കുന്ന കാറുണ്ടല്ലോ, അവന്റെ കാറ് തന്നെ എന്ത് വിലക്കുണ്ട്, അതിങ്ങനെ പറയിപ്പിക്കാൻ വാങ്ങൽ ഹറാം, തെറ്റാണ്, തെറ്റാണ് വാങ്ങൽ. അങ്ങനെ അവന്റെ ആഡംബരങ്ങൾക്ക് വേണ്ടി, അവന്റെ വീട് അത്യാവശ്യം ജീവിക്കാൻ താമസയോഗ്യമാണ്, അതിങ്ങനെ തന്റെ അയൽവാസിയുടെ വീട് കണ്ടുകൊണ്ട് അതുപോലെ ഒന്ന് മോടി പിടിപ്പിക്കാൻ വേണ്ടി വാങ്ങുന്നു. അതറിഞ്ഞുകൊണ്ട് കൊടുക്കേണ്ട സ്ഥലങ്ങൾ ഏതൊക്കെയാണെന്ന് മനസ്സിലാക്കി തന്നെ കൊടുക്കുവാനുള്ള ബോധവും നമുക്കുണ്ടാവണം. അതിൽ നമ്മളും പെട്ടുപോകും. അതുപോലെ സഹോദരന്മാരെ, നമ്മൾ മറ്റൊരു കാര്യം വിചാരിച്ച് ചിന്തിക്കേണ്ടത്, അത് ഈ ഹറാമായ ഒരു ഭാഗം വന്നു. മറ്റൊന്ന് കടത്തിൽ ഹറാമ് മറ്റ് കറാഹത്ത് വരുന്ന രംഗമുണ്ട്. എങ്ങനെയാണ്? ഇപ്പൊ ഇപ്പോ കൊടുക്കുന്ന സമയത്ത് ഹറാമും കറാഹത്തും സുന്നത്തും വരുന്ന മൂന്ന് വിധം. ഇതൊന്ന് പഠിച്ചു വെക്കൽ അത്യന്താപേക്ഷിതമായതുകൊണ്ട് ഇത് മാത്രം പറഞ്ഞാൽ ചുരുക്കമാണ്. ഒന്ന്, നിബന്ധന വെക്കൽ ഹറാമാണ്. നീ തിരിച്ചു തരുമ്പോൾ എനിക്ക് പതിനായിരത്തിന് പതിനൊന്നായിരം തിരിച്ചു തരണം, അത് നിബന്ധന വെക്കൽ ഹറാമാണ്, അത് പലിശയാണ്. രണ്ട്, കറാഹത്ത് വരുന്ന രൂപം. നീ എനിക്ക് പതിനായിരം രൂപ തരുവാണെങ്കിൽ ഞാൻ തിരിച്ചു തരുമ്പോ നിനക്ക് എന്ത് ചെയ്യാം, പതിനൊന്നായിരം തന്നേക്കാൻ ഞാനങ്ങ് സമ്മതിച്ചു, ഞാനങ്ങ് സമ്മതിച്ചു. അപ്പോൾ ഈ നീ എനിക്ക് തന്നതെന്തിനു വേണ്ടിയാണ്? ആ പതി ആയിരം രൂപ കൂടുതൽ കിട്ടുന്ന ആഗ്രഹിച്ചുകൊണ്ടാണ്. പക്ഷെ അയാൾ നിബന്ധനയൊന്നും വെച്ചിട്ടില്ല കേട്ടോ. ഇപ്പൊ തന്നാലും തന്നില്ലേലും പൈസ എന്ത് ചെയ്യും, അയാൾക്ക് കൊടുക്കും. അങ്ങനെയാകുമ്പോ അത് കറാഹത്ത് വരും. ഇനി നേരെ ഒന്ന് ഒരു വ്യത്യാസം മറ്റൊന്നുണ്ട്. നമ്മൾ പലപ്പോഴും മറന്നു പോകുന്നൊരു സുന്നത്ത്, ഞാൻ പതിനായിരം രൂപ ഒരാളുടെ കയ്യിൽ നിന്ന് വാങ്ങിയാൽ തിരിച്ചു കൊടുക്കുമ്പോൾ അയാൾക്ക് കൂടുതൽ കൊടുത്ത സുന്നത്താണ്.
ആ സമയത്ത് പറയാൻ പറ്റില്ല, ഡിമാൻഡ് വെക്കാൻ പറ്റൂല. അത് കൂടുതൽ കൊടുത്ത സുന്നത്താണ്. അങ്ങനെ ഒരു സുന്നത്തിനെ സജീവമാക്കിയിരുന്നുവെങ്കിൽ ഇന്ന് പലരും പലിശയ്ക്ക് പൈസ എടുക്കേണ്ടി വരില്ലായിരുന്നു, പലരും സഹായിച്ചേനെ. പക്ഷെ തിരിച്ചു കൊടുക്കുമ്പോൾ പലപ്പോഴും ആ ഒരു സുന്നത്തിനെ പരിഗണിക്കുന്നില്ല. പതിനായിരം ഉണ്ടെങ്കിൽ തിരിച്ചൊരു മാസം അല്ലെങ്കിൽ രണ്ട് മാസം ഉപയോഗിച്ചൊരു പന്ത്രണ്ടായിരം രൂപ കൊടുത്തേക്കണം. അയാളുടെ പതിനായിരം അയാളുടെ ആവശ്യത്തിനുള്ള പൈസ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നല്ലേ, അപ്പൊ നമുക്ക് തിരിച്ചു കൊടുക്കുമ്പോൾ രണ്ടായിരം രൂപ കൂടുതൽ കൊടുക്കണം. അത് ശക്തമായ സുന്നത്താണ്, ശക്തമായ സുന്നത്താണ്. അള്ളാഹു താല വലിയ പ്രതിഫലം തരും, ഒരു സുന്നത്തിന്റെ കൂലിയും തരും. അയാൾക്ക് പിന്നീട് അയാൾക്ക് തരാനുള്ള നല്ല മനസ്സ് അയാൾക്ക് ഉണ്ടാവുകയും ചെയ്യും. ഇക്കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അള്ളാഹു താല കടബാധ്യതകളിൽ നിന്നും നമ്മെ കാത്തു രക്ഷിക്കുമാറാകട്ടെ.